ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഹലോ, മീൻ കിട്ടിയില്ലേ? മീൻ കിട്ടിയില്ലേ? കൂട്ടുകാരെ, ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ആന്റോ.
നമ്മുടെ വന്ധീകരിച്ച കുഞ്ചൂസിൻ്റെ മകനാണ് കേട്ടോ ആൻഡോ. ആൻഡോ ഇങ്ങനെ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം കിട്ടി ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ വണ്ടിക്ക് മുമ്പിൽ വന്ന് ചാടിയതപ്പം.
വണ്ടി തന്നെ ഉണ്ടോ നോക്കണം കേട്ടോ ആൻഡോ, ഞാൻ പോണു.
ഇവനെ നമ്മൾ ആൻഡോ നിൽക്കുന്ന വീട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. ഇവൻ ആ വീടും പരിസരവും വിട്ട് അധികം പുറത്തേക്ക് പോകാറില്ല. പക്ഷേ ആൻഡോ അങ്ങനെയല്ല കേട്ടോ. ആൻഡോ ഒക്കെ എല്ലാ സ്ഥലത്തുനിന്നും ഫുഡുണ്ട്, എല്ലാ സ്ഥലവും കറങ്ങി അടിച്ച് ഇങ്ങനെ നടക്കലാണ് ആശാൻ്റെ പണി. ഈ കുഞ്ഞിനെ ഇതുപോലെ ആരോ ഉപേക്ഷിച്ചതാണ്. ഇവനെ നമ്മൾ ആൻഡോൻ്റെ വീട്ടിൽ തന്നെ കൊണ്ട് അവനെ നിർത്തി. അവരവിടെ നിർത്താൻ സമ്മതിച്ചു.
ബ്ലാക്കോ ഒക്കെ കഴിച്ചിട്ട് പോര്. ബ്ലാക്കോ ടാറ്റ.
ബ്ലാക്കൊക്കെ ഇപ്പോൾ നല്ല സുന്ദരനായിട്ട് കൂട്ടുകാരെ, രോമൊക്കെ വന്ന് നല്ല സുന്ദര കുട്ടപ്പനായി. ഞാൻ മരുന്നൊക്കെ കൊടുക്കാറുണ്ട് ബ്ലാക്കുവിന്. അപ്പം മിടുക്കനായി. ഇപ്പോൾ ഭക്ഷണവും കിട്ടുന്നുണ്ട് കേട്ടോ അവന്. അവിടെ ഒരു പരിസരത്തൊരു ചേച്ചി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോപ്പിമോൻ്റെ അടുത്തേക്ക് പോകാം. പോപ്പിമോൻ എന്നെ ഒച്ച അകലേന്ന് കേട്ട് അവിടെ അക്ഷമനായിട്ട് നിന്ന് കുരയ്ക്കണുണ്ട്.
എൻ്റെ പോപ്പിയേ, കൊതിയം പോപ്പി തരാ. അവിടെ അവിടെ പതുക്കെ തിന്നെ പോപ്പി. ഒക്കെ തട്ടി കളഞ്ഞു കണ്ടോ. പിന്നെ കൊണ്ടു തരാട്ടാ. വരം മരുന്ന് കട നീ മതി. തരണേക്കെ തരണത് പകുതി നീ കൊതി കുത്തല്ലേ. ഏ പോപ്പിയേ, പാവം.
പോപ്പിയെ അഴിച്ചിടാനൊരു നിർവാഹമില്ല, അതുകൊണ്ടാണ്. പിന്നെ അവൻ അതുമായിട്ട് യോജിച്ച് പോകുന്നത് കൊണ്ട് പ്രോബ്ലം ഇല്ല, വലിയ അവനതാണ് ഇഷ്ടം. പിന്നെ ഭക്ഷണം നമ്മളവനെ അവിടെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്രേവിയുടെ പാക്കറ്റ്. പിന്നെ നമ്മുടെ ഡോറക്കുട്ടിക്ക് ഇന്ന് ചോറില്ല. ഇന്ന് എല്ലാവർക്കും പെഡിഗ്രിയാണ് കൊടുത്തത്. ചോറ് ആർക്കും തന്നെ കൊടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ എത്തിയപ്പോഴേക്കും നേരം വൈകിപ്പോയി. അപ്പോൾ എല്ലാവർക്കും ഇന്ന് പെഡിഗ്രിയാണ് കൊടുത്തത്. ഡോറമോള് സേഫായിട്ട് ഹാപ്പിയായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ജൂലി പെൺകൊടി ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട് എൻ്റെ അടുത്ത്. എന്താ ജൂലി പെൺകൊടി 2 ദിവസമായിട്ട് ഇവിടെ കാണുവാനില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ലാൻഡ് ചെയ്തതാണ് ജൂലി. ജൂലി ഭയങ്കര ആക്റ്റീവായിട്ടാണ്. ജൂലിയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവളെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഭയങ്കര അവൾ വന്ധീകരിച്ചതിന് ശേഷം ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ അവളെ. കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് കളിക്കുന്നതാണത്. 2 ദിവസം ആശാത്തിനെ കാണാനില്ലായിരുന്നു. എന്നാലും അവൾ എൻ്റെ അടുത്ത് എപ്പോഴും വരാറുണ്ട്. വീഡിയോ എല്ലാവരും കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. പിന്നെ കൂടാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. അപ്പോൾ വരും വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റ.